നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെ നിഫ്റ്റിയും സെൻസെക്സും പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. രണ്ടാഴ്ചയായിട്ട് ക്രിസ്മസും ന്യൂ ഇയറും മറ്റ് ആഘോഷങ്ങളുടെ തിരക്കിനിടയിൽ മാർക്കറ്റിൽ പൊതുവെ വോളിയം കുറവായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാനായി. സെൻസെക്സ് ഏതാണ്ട് 524 പോയിന്റ് ഉയർന്ന് 79,223-ലും നിഫ്റ്റി 24,404-ലും ഏതാണ്ട് 0.8 പെർസെൻറ്റേജോളം പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ BSE mid cap 1.31 പെർസെൻറ്റേജും അതുപോലെ BSE small cap 2 ശതമാനത്തിനടുത്തും plus ആയിട്ടാണ് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ ബാക്കിയുള്ള സെക്ടറുകൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ്, അതുപോലെ Nifty auto, oil and gas എല്ലാം ഒരു 3 ശതമാനത്തിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. പൊതുവേ നമ്മുടെ മാർക്കറ്റ് ചെറിയൊരു ബൈങ് കാണാമായിരുന്നു. വ്യാഴാഴ്ച നല്ല രീതിയിൽ 400 പോയിന്റോളം പ്ലസ് ആയിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ചെറിയൊരു ബുള്ളിഷ്നെസ് മാർക്കറ്റിൽ ഉണ്ടെന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആവാം മാർക്കറ്റിൽ ചില സെക്ടറുകളിൽ ബൈങ് കാണുമെന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ നിഫ്റ്റി 24,004-ലാണ് ക്ലോസ് ചെയ്തത്. 24,200, 24,350, 24,600 ലെവലിൽ ഇനി റെസിസ്റ്റൻസ് ഉണ്ട്. സപ്പോർട്ട് കാണുന്നത് 23,800, 23,600, 23,200 ലെവലുകളിലാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 50,988-ലാണ് ക്ലോസ് ചെയ്തത്. 51,200, 51,500, 51,800 ലെവൽ റെസിസ്റ്റൻസ് ഉണ്ട്. സപ്പോർട്ടുള്ളത് 50,700, 50,500, 50,200 ലെവലുകളിലാണ്. അടുത്തയാഴ്ച പ്രധാനമായിട്ടും ഇനി മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ളത് IIP data വരാനുണ്ട്. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലെയും പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ ഫെഡിന്റെ മിനിറ്റ്സ് വരാനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ക്രൂഷ്യൽ ആയിട്ടുള്ളത് Q3 റിസൾട്ടുകളാണ്. കഴിഞ്ഞ Q2 result മോശമായതിന്റെ ഒരു റിഫ്ലക്ഷൻ മാർക്കറ്റിൽ നമ്മൾ കണ്ടിരുന്നു. മിക്ക കമ്പനികളും സിംഗിൾ ഡിജിറ്റ് ആണ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരുന്നത്. വരുന്ന ക്വാർട്ടറുകളിൽ പൊതുവെ മാർക്കറ്റിൽ നല്ല ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് പോസിറ്റീവ് എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇതിന് കഴിഞ്ഞ ആഴ്ച വന്ന GST collection ഏതാണ്ട് 1.77 lakh crore rupees ആണ് വന്നിരുന്നത്. അതുപോലെ തന്നെ ബാങ്കിന്റെ ക്രെഡിറ്റ് ഗ്രോത്ത് അല്പം മെച്ചപ്പെടുന്നതായിട്ടുള്ള ന്യൂസ് ഉണ്ട്. അങ്ങനെ ചെറിയ രീതിയിലൊരു പോസിറ്റീവ് Momentum മാർക്കറ്റിൽ കാണാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആണ് മറ്റൊരു പ്രശ്നം. അതുപോലെ തന്നെ ചൈനയിലൊരു പുതിയ വൈറസിന്റെ വ്യാപനം ഒക്കെ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ അത് ഇതുവരെ കിട്ടിയ വിവരം അനുസരിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാനിടയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്കിലും ചില ന്യൂസുകൾ നെഗറ്റീവായിട്ട് തന്നെ മാർക്കറ്റിൽ തുടരുന്നുണ്ട്. പ്രധാനമായും Q3 result തന്നെയാണ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാന ഘടകം. തിങ്കളാഴ്ച ഇന്ത്യയുടെ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സും അതുപോലെ ചൊവ്വാഴ്ച GDP ഡേറ്റയും വരുന്നുണ്ട്. അതുപോലെ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ 7-ാം തീയതി തന്നെ യുഎസിന്റെ PMI data വരുന്നുണ്ട്. അതുപോലെ തന്നെ ജപ്പാന്റെ ഒരു കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റ 8-ാം തീയതിയുണ്ട്. അമേരിക്കയിലെ FOMCയുടെ മിനിറ്റ്സ് വരുന്നത് 9-ാം തീയതിയാണ്.
ഇതൊക്കെയാണ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട ന്യൂസ്. അടുത്തായിട്ട് നമുക്ക് പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ജിൻഡാൽ വേൾഡ് വൈഡ് ആണ്. ഏതാണ്ട് 439-ലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ടെക്സ്റ്റൈൽ അപ്പാരൽ മേഖലയിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് 442-ന് മുകളിൽ ഒരു ക്ലോസിംഗ് വന്നാൽ അല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. മറ്റൊന്ന് സുരാത്വാല ബിസിനസ് കോർപ്പാണ്. 137-ലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ഒരു സ്റ്റോക്കാണിത്. ഇത് കാര്യമായ ഫണ്ടമെന്റൽസ് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു ആവറേജ് ഫണ്ടമെന്റൽസ് എന്നേ പറയാൻ പറ്റുള്ളൂ. ടെക്നിക്കലി ഒരു 140 141 ലെവലിന് മുകളിലേക്ക് അല്പം ബുള്ളിഷ്നസ് കാണിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് കിംസ് ആണ്, Krishna Institute of Medical Science. ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ ഇതുപോലെ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുന്ന സ്റ്റോക്കുകളുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള സ്റ്റോക്കാണിത്. ഹോസ്പിറ്റൽ അതുപോലെ ഹെൽത്ത് കെയർ സർവീസിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് 650-ന് മുകളിൽ അല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. മറ്റൊരു സ്റ്റോക്ക് ജൂബിലന്റ് ഇൻഗ്രേവിയാണ്. ഇതും മുമ്പ് നമ്മൾ പരാമർശിച്ചിട്ടുള്ള സ്റ്റോക്കാണ്. സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ഏരിയയിൽ നിന്നുള്ള സ്റ്റോക്ക് ഏതാണ്ട് 860 865-ന് മുകളിൽ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. മറ്റൊരു സ്റ്റോക്ക് ഗുജറാത്ത് ഹെവി കെമിക്കൽസ് ആണ്. 760-ലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇതും സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ഏരിയയിൽ നിന്നുള്ള സ്റ്റോക്കാണ്. 770-ന് മുകളിൽ അല്പം പോസിറ്റീവായിട്ട് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. മറ്റൊന്ന് കാർട്രേഡ് ടെക് ആണ്. 1700-ലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓട്ടോമൊബൈൽ ഡീലേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ മേഖലയിലുള്ള ഈ കമ്പനി 1720-ന് മുകളിൽ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ഫോർട്ടീസ് ഹെൽത്ത് കെയർ ആണ്. ഇത് 732-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതും ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ സെഗ്മെന്റിലുള്ള ഒരു സ്റ്റോക്കാണ്. 740-ന് മുകളിൽ അല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. മറ്റൊന്ന് തിലകനഗർ ഇൻഡസ്ട്രീസ് ആണ്. 454-ലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബ്രിവറീസ് ഡിസ്റ്റിലേഴ്സ് ആണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഒരു 458 460-ന് മുകളിൽ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. പൊതുവേ ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകളിൽ ചിലതൊരു ആവറേജ് ഫണ്ടമെന്റൽസ് മാത്രമുള്ള കമ്പനികളാണ്. പിന്നെ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് അതുപോലെ ഹോസ്പിറ്റൽസ്, ഫാർമ സെക്ടറിലൊക്കെ ഒരു ബൈങ് കാണിക്കുന്നുണ്ട്. ഇത്തരം സെക്ടറുകളിലുള്ള സ്റ്റോക്കുകൾ നോക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്റ്റോക്കുകൾ നിങ്ങളുടേതായ ടെക്നിക്കൽസും ഫണ്ടമെന്റൽ പാരാമീറ്റേഴ്സും ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഉപദേശം കൂടി തേടിയതിന് ശേഷം മാത്രമേ ഇത് ബൈ ചെയ്യാവുള്ളൂ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.